ജിന്റോ ആണോ ജാസ്മിൻ ആണോ ജയിക്കുന്നത്?
ജിന്റോ ജയിക്കും, പക്ഷെ വിജയം ശരിക്കും ഉള്ളത് ജാസ്മിന്റെ തന്നെയാണ്.
ജാസ്മിൻ.
ആര് പറഞ്ഞു ജിന്റോയ്ക്ക് ഒന്നും പറയണ്ട.
ഇല്ല, ജാസ്മിനാടാ.
അയ്യോ, ജിന്റോ കപ്പ് കൊണ്ടുപോയെന്ന് പറഞ്ഞ ഒന്നുമില്ല ജിന്റോയ്ക്ക്.
കപ്പ് കൊണ്ടുവന്നോട്ടെ.
ഏറ്റവും അല്ല, ഞാൻ ചോദിച്ചോട്ടെ,
100 ദിവസം ഈ ബിഗ്
റണ്ണറപ്പ് കിട്ടിയാ മതി.
ഞാൻ ചോദിച്ചോട്ടെ,
ബോസ് ഹൗസിൽ നിന്ന ജിന്റോയാ.
അല്ലേ, റണ്ണറപ്പ് കിട്ടിയാ പോരെ?
ജാസ്മിൻ പിന്നെ 100 ദിവസമല്ലേ നിന്നത്? 99 ദിവസം ജാസ്മിൻ നിന്നുള്ളോ?
പക്ഷെ കപ്പ് കൊണ്ടത് ജിന്റോയാണ്.
കപ്പ് കൊണ്ടുവന്നതല്ല, ആ വീടിൽ അല്ല, ആ വീട്ടിലും പുറത്തും ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സ് ഉണ്ടായിരുന്ന ആളായിരുന്നു ആര്?
ചേട്ടാ, റണ്ണറപ്പ് കിട്ടിയാ പോരെ? ജാസ്മിൻ.
ജാസ്മിൻ. ആ സ്ഥാനത്ത് നിന്ന് രണ്ടാം സ്ഥാനം വരെ ജാസ്മിൻ എത്തിയിട്ടുണ്ടെങ്കിൽ അത് അല്ല, രണ്ടാം
ഇവിടുത്തെ ഒന്നാം സ്ഥാനം എടുക്കാൻ പറ്റുന്നില്ലല്ലോ.
ജിന്റോയാ, ജിന്റോ
സ്ഥാനം
ജിന്റോ ജയിക്കത്തില്ല.
പറയടാ അപ്പു.
ജിന്റോ ജയിച്ചോട്ടെ, ഞങ്ങൾ പറഞ്ഞില്ലല്ലോ ജിന്റോ ജയിക്കണ്ടെന്ന്.
ജയിക്കത്തില്ല. ജയിക്കട്ടെ, കപ്പ് കൊണ്ടു.
ജയിച്ചോട്ടെ, പക്ഷെ ജാസ്മിൻ രണ്ടാം സ്ഥാനത്തെത്തുന്നത് ഞങ്ങളുടെ വിജയം തന്നെയാണ്.
റണ്ണറപ്പ് ജാസ്മിനാ.
ആണ്. ആ അഭിഷേകിനെയും ഋഷിയെയും അൻസിബയെയും മറ്റേ സാധനങ്ങളെല്ലാം, മറ്റേ എന്തോ എന്റെ പേര് സിജോയെയും ഒക്കെ തോപ്പിച്ചിട്ട് ജാസ്മിൻ രണ്ടാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ അത് ജാസ്മിന്റെ വിജയം തന്നെയാണ്.
സിജോ
അത് തന്നെ.
സിജോ പുറത്ത് പോയോണ്ടാ ജാസ്മിൻ രണ്ടാം സ്ഥാനത്ത് കയറിയത്.
സിജോ അല്ല, അല്ലല്ല,
അതിന് മുമ്പ് സിജോ രണ്ടാം സ്ഥാനത്തായിരുന്നു.
ജിന്റോ ജയിക്കട്ടെ, ജിന്റോ ജയിക്കട്ടെ, ജിന്റോ ജയിച്ചോട്ടെ.
അല്ല, സിജോ, നിക്ക്, ഞാൻ ചോദിച്ചോ, നിക്ക്, കേക്ക് കേക്ക്. സിജോ പുറത്തു പോയതുകൊണ്ടാണ് ജാസ്മിൻ രണ്ടാം സ്ഥാനത്തെത്തിയത്.
അത് തന്നെ.
സിജോ പുറത്തു പോയിട്ട് ഗെയിം കളി കണ്ടിട്ടാണ് സിജോ അകത്ത് വന്നത്. എന്നിട്ട് സിജോയുടെ ഗെയിം പ്ലാൻ നടന്നോ?
ഇല്ല.
നടന്നോ?
ഇല്ല.
നടന്നിരുന്നെങ്കിൽ അവനിപ്പോ പുറത്തിരിക്കുവായിരുന്നോ?
ഞാൻ പറയട്ടെ,
ഇല്ലായിരുന്നല്ലോ, ഇല്ല, ഇല്ലായിരുന്നല്ലോ, ഇല്ലായിരുന്നല്ലോ.
ഞാൻ പറയട്ടെ, 2 ദിവസം മുമ്പ്
ആണെങ്കിലോ ജിന്റോ ജയിക്കണ്ടോ? ജിന്റോ ജയിച്ചോട്ടെ, ജിന്റോ ജയിച്ചോട്ടെ,
ജിന്റോ ജയിക്കുമെന്നാ ഞങ്ങളും പറയുന്നേ. ജിന്റോ ജയിക്കും, പക്ഷേ ജിന്റോയുടെ ജയത്തെക്കാട്ടിലും മാധുര്യമേറിയ ജയമാണ് ആരുടെ ജയം?
ജിന്റോ ജയിച്ചോട്ടെ. ആരെങ്കിലും പറഞ്ഞ
ജാസ്മിന്റെ ജയം.
ജാസ്മിന്റെ ആണ്,
ആ ആണ്.
2 ദിവസത്തിന് മുമ്പ് ജാസ്മിൻ നാലാമത് നടന്നയാ.
ആണ്, ആണെങ്കിലോ അങ്ങനെ നമുക്ക് ഞായറാഴ്ച കാണാം.
സിജോ ഉള്ളപ്പോ തേർഡ് അർജുനുമായിരുന്നു.
ഞായറാഴ്ച കണ്ടാ പോരെ?
അവര് പോയോണ്ടാ, അവര് പോയോണ്ടാ.
ആ, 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 ആ. ജാസ്മിൻ എവിടെ പോയി? ജാസ്മിൻ എവിടെ പോയി?
അല്ല, സിജോയൊക്കെ പോയോണ്ടാ ജാസ്മിൻ രണ്ടാമത് കയറിയത്.
ആ മോനെ, സിജോ പോയത് എങ്ങനാ?
ആ
എങ്ങനെ? അല്ല, അല്ല,
എങ്ങനെ സിജോ പോയെ?
അല്ല, സിജോ പോയത് എങ്ങനാ? വോട്ട് കുറഞ്ഞുകൊണ്ട്. രണ്ടാം സ്ഥാനത്ത് നിന്ന് സിജോ എങ്ങനെ വോട്ട് കുറഞ്ഞിട്ട് പുറത്തു പോയത്?
അത് ബിഗ് ബോസിനകത്ത് നിന്ന് തെറ്റായിരിക്കും, അത് നമുക്ക് പറയാൻ പറ്റത്തില്ല.
അല്ല, ബിഗ് ബോസ് വോട്ടിന്റെ കാര്യത്തിൽ ബിഗ് ബോസിന് ഇല്ല, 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 ഇല്ല.
വോട്ട് നിക്ക്,
വോട്ടിന്റെ കാര്യത്തിൽ നിനക്ക് സംശയം നിന്നെ കൊണ്ട് കേസ് കൊടുക്കാം.
ഞാൻ നോക്കിയിട്ടാ ഇപ്പൊ വരെ ഞാൻ ട്യൂഷൻ വരുന്നതിന് മുമ്പ് നോക്കിയിട്ടാ ഞാൻ പറഞ്ഞത്.
അപ്പൊ ആരാ രണ്ടാം സ്ഥാനത്ത് നിന്ന്?
ജാസ്മിൻ, ജാസ്മിൻ ആണ്
ആ ആണല്ലോ. ആ സമയത്ത് ആരായിരുന്നു രണ്ടാം സ്ഥാനത്ത് നിന്നേ?
ആ സമയത്ത് രണ്ടാം സ്ഥാനം സിജോ.
സിജോ രണ്ടാം സ്ഥാനത്ത് നിൽക്കണം. സിജോ എങ്ങനെ ഇപ്പൊ പുറത്ത് നിൽക്കുന്നേ?
എടാ, ജാസ്മിൻ തന്നാടാ പൊട്ട.
അതെനിക്കറിയത്തില്ല, വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം യൂട്യൂബിൽ
നിക്ക്,
ഏറ്റവും കൂടുതൽ ഇതുള്ളത് ജിന്റോയ്ക്കാ.
4 ദിവസത്തിന് മുമ്പുള്ള. ആ ജിന്റോയ്ക്കാ,
ജിന്റോയ്ക്കാ.
ജിന്റോ ഫാനാ
അയ്യോ,
എടാ, ജിന്റോ
കൂടുതൽ.
ജിന്റോയ്ക്കാ.
ജയിക്കട്ടെ, ജിന്റോ ജയിക്കട്ടെ, ജിന്റോ ജയിക്കട്ടെ എന്ന് ഞങ്ങളെ പറഞ്ഞില്ലല്ലോ.
ഞങ്ങൾ സമ്മതിച്ചു. ഞങ്ങൾ പറഞ്ഞ ജിന്റോയുടെ ജയത്തെക്കാളും മാധുര്യമേറിയ ജയമാണ് ഞങ്ങളുടെ ജാസ്മിന്റെ ജയം.
ജാസ്മിനാ ശരിക്കും കളിക്കുന്നത്.
പിന്നെ ജാസ്മിന്റെ ജയം. ദാണ്ട ഗബ്രി വന്നിപ്പോ എന്തെടുക്കും അതിനകത്ത്?
ശരിയാ.
ആ ആ ഏ
ഗബ്രി എന്താണ് നടക്കുന്നത്? ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ.
ഗബ്രി ആരാ?
ആ,
ഗബ്രിയോട് പോവാൻ പറ.
അല്ല, ഗബ്രി ആരല്ല, അവർ ഫ്രണ്ട്സ്.
ആ
അകത്തുള്ളവരും പുറത്തുള്ളവരും ആവശ്യമില്ലാത്തത് ഉണ്ടാക്കി പറഞ്ഞിട്ട് വേറെ എനിക്ക് ഞാൻ പറയട്ടെ, നീ അവനിപ്പൊ സംസാരിക്കുക, ഞാനിപ്പം വന്ന് ഇങ്ങനെ പറഞ്ഞ ഇവനപ്പൊ ആ രീതിയിലല്ലേ ചിന്തിക്കത്തുള്ളൂ.
ഒരാൾ പറ.
ആ
അതുപോലെ എല്ലാരും പുറത്ത് അങ്ങനെ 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 ഓരോ ഉണ്ടാക്കി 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 ഉണ്ടാക്കി
ഓ ഓ ഓ ഓ ഓ ഓ.
ജാസ്മിനും ഗബ്രിയും ലൈനാണോ?
ജാസ്മിൻ വേറെ ആൾക്കാരെ ഇങ്ങനെ കേറ്റുന്നത്, അല്ലാതെ ജനപ്രതിനിധികളുടെ വോട്ടൊന്നും അല്ല ജാസ്മിൻ കിട്ടുന്നത്.
അപ്പം ജിന്റോ അങ്ങനെ അല്ല, ജാസ്മിൻ
അല്ല, ജിന്റോയ്ക്ക് ഫുൾ സപ്പോർട്ട് ഉണ്ട്.
അയ്യോ,
മോനെ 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 മോനെ.
ഞാൻ എല്ലായിടത്തും കാണുന്നതല്ല ജാസ്മിനെ എന്തൊക്കെയാ പറയുന്നതെന്ന് അറിയോ?
ആ മസിലും തീപ്പൊക്കട്ടി മാത്രമേ ഉള്ളൂ.
പക്ഷെ ജിന്റോ അങ്ങനെ
ആ, ആ, ആ.
അതേക്ക് പുള്ളിയുടെ
പറയുന്നില്ല.
ആര് പറഞ്ഞു ജിന്റോ പറയുന്നത്?
അന്നേരം എന്തായിരുന്നു, ഏതൊരു മീഡിയക്കാരോട് പറഞ്ഞിട്ടുണ്ട് ജാസ്മിൻ ഇങ്ങനെ ഒരു ആപ്പുണ്ട്, അതിൽ കൂടെ ഇങ്ങനെ ഹോട്ടലിൽ
മരണമാസം ഫൈറ്റിന്റെ ഇതുണ്ടായിരുന്നു.
ഞാൻ ചോദിച്ചോട്ടെ, മോനിപ്പം വന്ന ഒരു ഏഷ്യാനെറ്റ് ഇടുന്ന വീഡിയോ അതിന്റെ കമന്റിൽ കാണണം.
കയറുന്നതെന്ന്.
ഈ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുത്തിട്ടുള്ള ആരാ? ആരാ?
ആരാ? അതെന്താ ഗബ്രിയുടെ കൂടെ ഇരുന്നു?
ജാസ്മിൻ.
അതെന്താ അതെന്താ?
അയ്യോ, ഗബ്രിയുടെ കൂടെ ഇരുന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
ആ, ആ.
ആ ജിന്റോയുടെ അടുത്ത് വഴക്കിട്ടിട്ടില്ലേ?
പിന്നെ ജിന്റോ എന്തെല്ലാം പറഞ്ഞു?
സിജോയുടെ അടുത്ത് വഴക്ക്.
ജിന്റോ എന്നിട്ട് ജിന്റോ വല്ലതും പ്രതികരിച്ചോ തിരിച്ച്?
ആ
ഞാൻ ചോദിക്കട്ടെ?
ആ ആ.
ഞാൻ ചോദിച്ചോട്ടെ, ആ ജാസ്മിനെ എല്ലാം കൂടെ കൂട്ടത്തോടെ ഇരുന്ന് ഒറ്റപ്പെടുത്തുന്നുണ്ടല്ലോ, എന്നിട്ട് ആ ജാസ്മിൻ എന്തെങ്കിലും പ്രതികരിക്കുന്നുണ്ടോ?
ആ
അപ്പൊ പറയടാ പറയടാ, ജിന്റോ പറയടാ.
ജാസ്മിൻ എന്ത് തെറ്റ് കാണിച്ചാലും ജാസ്മിൻ എന്ത് തെറ്റ് കാണിച്ചാലില്ലേ?
ജിന്റോയ്ക്ക് ആകെ മസിലും ഉണ്ട്, അത്രേ ഉള്ളൂ.
പിന്നെ ഉള്ളു. ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
എന്തോ പ്രശ്നം വന്നാലും ജാസ്മിനാ ഇടപെടുന്നത്.
ആ, ആ ചായക്കകത്ത് തുമ്മിയിട്ടിട്ടാണോ?
എന്തോ പ്രശ്നം വന്നാലും
ചായക്കകത്ത് തുമ്മിയിട്ടിട്ടാണോ?
ഞാൻ ചോദിച്ചോട്ടെ, അയ്യോ,
എന്താ
എടാ, നീ ജിന്റോയാണോ ജാസ്മിനാണോ? ആ.
അല്ല, നിങ്ങള് ചോദിച്ചു, നോറ ഒരു കാര്യം ചോദിച്ചപ്പോ അവൻ കൊടുത്ത ഉത്തരം എന്തുവാ?
ജാസ്മിനടുത്ത് അത് അവളുടെ തെറ്റായിരിക്കും.
ജിന്റോ കൊടുത്ത ഉത്തരം എന്തുവാ?
ആ, എന്തുവാ?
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 അത്രയും വരുവോ? അത്രയും വരുവോ?
ആ, വരൂ.
എങ്ങനെ?
എന്ത്
തുമ്മിട്ട് ചായ കൊടുക്കണം.
ഞാൻ
തുമ്മിയിട്ട് ചായ കൊടുക്കണം? എന്താ കഴിവ്? അത് ഭയങ്കര കഴിവാ.
അപ്പൊ ജിന്റോ നൂറയ്ക്കടുത്ത മറുപടി എന്തോന്നാ?
നിനക്ക് ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ ഇങ്ങനെ പറയല്ലേ,
അത് കുഴപ്പമില്ലേ? അത് കുഴപ്പമില്ല, അതുപോലെ തന്നെയാണ് ഇത്.
നിക്ക് നിക്ക് ശ്യാമല്ലോ.
ഞാനൊരു കാര്യം പറയാം. ഈ ഈയിടെ നടന്ന ബിഗ് ബോസിലെ ടാസ്കില് ജാസ്മിൻ കള്ളക്കളി കളിച്ചു.
ആ
പക്ഷെ ബിഗ് ബോസ് അത് പുറത്തു കൊണ്ടുവന്നില്ല. എന്താ? അവളെ മാത്രം ജയിപ്പിക്കുന്നു, അതാണ് പ്രശ്നം.
ഞാൻ ചോദിച്ചോ, എന്തോ ജാസ്മിൻ എന്തോ കളക്കളി?
ജാസ്മിൻ മറ്റേ നട്ടും ബോൾട്ടും ഇങ്ങനെ അടുക്കി അടുക്കി വെക്കുന്ന ടാസ്ക് ഇല്ലേ, അത് രണ്ട് കൈ ഉപയോഗിച്ചു.
ആ അപ്പം അല്ലല്ല അല്ലല്ല, അല്ല, ആ സമയത്ത് ലാലേട്ടൻ
എന്നിട്ട് ബിഗ് ബോസ് അതൊക്കെ വെട്ടിച്ച് കളഞ്ഞു, അതൊക്കെ കളഞ്ഞു.
അവൻ പറയട്ടടാ.
പറഞ്ഞല്ലോ, ആ സമയത്ത് ലാലേട്ടൻ പറഞ്ഞല്ലോ ജാസ്മിൻ രണ്ട് കൈ ഉപയോഗിക്കണ്ടെന്ന്.
ആ പിന്നെ അതിന്റെ ഇടയ്ക്ക് വേറെ പ്രശ്നം വന്നപ്പോ അതിന്റെ ഇടയ്ക്ക് കയറി അടിക്കും.
അവൻ ഇന്നിട്ട് പോവാ.
ആ
നീ അവിടെ ഇരുന്ന് സംസാരിക്കും.
അതിനിടയ്ക്ക് ഡൊമിനിക്
അതിന്റെ ഇടയ്ക്ക് പ്രശ്നം വരുമ്പോ ജാസ്മിൻ അതിന്റെ ഇടയ്ക്ക് കയറും. അന്നേരം ഇങ്ങനെയൊക്കെ അടിക്കുകയൊക്കെ ചെയ്യും. അന്നേരം ബിഗ് ബോസ് ഒരു വാർണിംഗ് കൊടുത്തില്ല.
മോനെ മോനെ ഈ മീഡിയയുടെ വാക്ക് കേട്ടിട്ടൊന്നും വന്ന് പറയല്ലേ.
അല്ല,
ഇല്ല, ഞാൻ ബിഗ് ബോസ് കാണുന്നയാ, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കാണും മക്കളെ.
ഞാൻ ചോദിച്ചോട്ടെ, അത് ആ സമയത്ത് ലാലേട്ടൻ പറഞ്ഞല്ലോ ജാസ്മിൻ രണ്ട് കൈ ഉപയോഗിക്കില്ലെന്ന്, അതാ പ്രോമോയ്ക്കകത്ത് വന്നായിരുന്നല്ലോ.
അപ്പൊ പറയടാ.
ജാസ്മിനെ ഔട്ടാക്കാനാ ഇവരെല്ലാരും നോക്കുന്നത്.
ആ
ആ ഞാൻ ചോദിച്ചോട്ടെ, എല്ലാരും പറയുന്നു അല്ല, ബിഗ് ബോസ് ജാസ്മിൻ സപ്പോർട്ടാണ്.
ബിഗ് ബോസ് ഭയങ്കര സപ്പോർട്ടാ ജാസ്മിന്.
ഏതായാലും നമുക്ക് ഞായറാഴ്ച കാണാം.
അത് അല്ല നിക്ക, അല്ല ജാസ്മിൻ സപ്പോർട്ടാന്ന് പറഞ്ഞു.
ഇനിയിപ്പൊ നിങ്ങൾ
ഇത്ര നാൾ വരെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ഈ ഒരാഴ്ച എന്താ ജാസ്മിന്റെ സപ്പോർട്ട് ചെയ്ത ഒരു വീഡിയോ ബിഗ് ബോസ് ഇറക്കാത്തെ? കാരണം എന്താ, ജാസ്മിനെ അവർ മുൻതള്ളി കാണുമ്പോൾ അവർക്ക് PR കിട്ടുന്നുണ്ടായിരുന്നു. PR അവർക്ക് TRP കൂടുന്നുണ്ടായിരുന്നു, സോറി TRP കൂടുന്നുണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു ജാസ്മിൻ അങ്ങനെ ഇറങ്ങിക്കൊണ്ട്.
ജാസ്മിൻ ഇനി ടോപ്പ് 5-ൽ വന്നു, ടോപ്പ് 5-ൽ വന്നു.
അല്ല നിക്ക്, ജാസ്മിനെ വന്നോ?
ഇനിയും പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, ജാസ്മിനെ ടോപ്പ് 2-ൽ എത്തിക്കണമായിരുന്നെങ്കിൽ അവരിപ്പോ ആ ശ്രീതുവിനെ അവിടെ നിന്ന് ഇറക്കത്തില്ലായിരുന്നു അവര്. കാരണം ശ്രീതുവിന്റെ വോട്ടിനെ അർജുന് കിട്ടും, അർജുൻ വോട്ട്
ജാസ്മിൻ കള്ളക്കളി കളിക്കുന്നുണ്ട്,
ഇവര് കാണിക്കുന്നുണ്ടോ വഴക്ക് കൂടാനായിട്ട്? നഖമിട്ടവരൊക്കെ രണ്ടും കൂടെ അവരിളക്കിയിട്ട് അവർ മാറിയിരിക്കും.
ജാസ്മിൻ കള്ളക്കളി കളിക്കുന്നുണ്ട്.
അവർ ജാസ്മിൻ ഫാൻ. അപ്പൊ ഇവരെ വിശ്വസിക്കരുത്, ഇവര് ജാസ്മിൻ ഫാൻ അല്ല.
ആര് പറഞ്ഞു?
അല്ല അല്ല,
നീ ജിന്റോയാ?
ഇവൻ ജിന്റോ ഫാനാ.
നീ മിണ്ടാതിരിക്കുന്നുണ്ടല്ലോ.
അവൻ പറയുന്നുണ്ട്.
നാളുമില്ലേ? എന്താ ശ്രീതുവിന്റെ ഫാനായിട്ട് നടന്നു.
ശ്രീതു കാല് മാറുന്നു, കാല് മാറുന്നു.
ശ്രീതുവിന്റെ ഇത്രയും നാള്
അത് ഞങ്ങളുടെ ഇഷ്ടം, അത് ഞങ്ങളുടെ ഇഷ്ടം.
ആ ജാസ്മിനും അതിനകത്ത് അതുപോലെ കാണിക്കുന്ന കാല്
ചേട്ടാ,
അത് അവളുടെ ഗെയിം പ്ലാൻ, അത് അവളുടെ ഗെയിം പ്ലാൻ.
വാരുന്നത് ജാസ്മിനും. ആ ആ
ചേട്ടാ, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ശ്രീതു, ജാസ്മിൻ, അർജുന.
ഗബ്രി വരുമ്പോ വാഴയുടെ
ആ
ഇവരെ മൂന്നുപേരെ
ചോട്ടി പോയിരിക്കും.
ആ
ഞാൻ സപ്പോർട്ട് ചെയ്യാറുണ്ടേ.
അയ്യോ,
ആ, ഗബ്രി
അങ്ങനൊന്നുമില്ല.
ഈ പറയുന്ന
നീ ജിന്റോയുടെ ഫാനാണോ?
വരുമ്പോ വാഴയുടെ ചോട്ടി പോയിരിക്കും.
അല്ല, അവൻ വാഴയുടെ ചോട്ടില് ഞാനൊരു ചോദ്യം, എന്റെ ഒരു ഒറ്റൊരു ചോദ്യം, ഒറ്റൊരു ചോദ്യം ശ്യാമലിന്റെ അടുത്തൊരു ചോദ്യം.
അല്ലല്ലോ. ആ, അല്ലല്ലോ. ഞാൻ റൊണാൾഡോ ഫാൻ. ആ, നീ റൊണാൾഡോ ആയിട്ടൊക്കെ എന്താ പഠിക്കാനാ?
ആ, വാഴയുടെ ചോട്ടിൽ.
ഗബ്രി എവിടെ പോയിരിക്കുന്നേ?
വാഴത്തോപ്പില്.
വാഴയുടെ ചോട്ടിൽ.
ആ,
നീ വാഴയുടെ ചോട്ടിൽ ഇരുന്നാലുള്ള ഗുണങ്ങൾ എന്തുവാ?
ആ പിന്നെ വാഴ ചോട്ട് വാഴ മരവാഴയാകും
വാഴയെ വാഴയായി പോകും.
നിക്ക് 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 നിക്ക്.
അല്ലടാ.
വാഴയുടെ ചോട്ടിൽ പോയാൽ ഓക്സിജൻ കിട്ടി, ഓക്സിഡൈസേഷൻ എന്താ, റെസ്പിറേഷൻ നടക്കും.
ആ, കൂടും. എന്നിട്ട് അവന് ഡീഹൈഡ്രേറ്റ് ആണ് ഇപ്പം പറഞ്ഞോണ്ട് നടക്കുന്നത് ഇന്നത്തെ
ശരിയാ.
കേട്ടോട്ടെ, നിക്ക്, കേട്ടോട്ടെ.
ഇതിനകത്ത് ലൈവിനകത്ത്.
നിങ്ങൾ പറഞ്ഞ ഗബ്രി എപ്പോഴും വാഴത്തോപ്പില് ഇരിക്കുന്നല്ലോ.
ആ, ഗബ്രി ജാസ്മിനും, ഗബ്രി മാത്രമല്ല.
നിക്ക് നിക്ക്, ഗബ്രിയും ജാസ്മിനും. എന്നാ ശരി, ജിന്റോയും ജാൻമണി എവിടാ നിൽക്കുന്നേ?
ആ
ആ, സിഗരറ്റ് വലിക്കുന്നിടത്ത്, സിഗരറ്റ് വലിക്കുന്നിടത്ത്,
എവിടാ ഇരിക്കുന്നേ?
അതിന് ജാൻമണി എന്നെ ഔട്ടായി, ജാൻമണി എന്നെ ഔട്ടായി.
സിഗരറ്റ് വലിക്കുന്നിടത്ത്.
അല്ല അല്ല, ഗബ്രി എപ്പോഴേ ഔട്ടായി അല്ലേ?
ആ ആ, പിന്നെ ആ
ഗബ്രി എപ്പോഴേ ഔട്ടായി.
അല്ല ചേട്ടാ, ഇവർക്ക് ഗബ്രിയെ കുറിച്ച് പറയാമെങ്കിൽ നമുക്ക് ജാൻമണിയെ കുറിച്ചും പറയാം.
ജാൻമണിയെ കുറിച്ചും പറയാം. ആ അല്ല, എന്റെ ചോദ്യത്തിന് ഉത്തരം നീ പറയണം.
ആ പറ.
വാഴത്തോപ്പിൽ ഇരിക്കുന്നതാണോ സിഗരറ്റ് റൂമിൽ ഇരിക്കുന്നതാണോ മോശം?
ഒന്നും വേണ്ട.
അത് അവരുടെ സ്വഭാവം, അത് നമുക്ക് മാറ്റാൻ പറ്റത്തില്ല.
അപ്പൊ ഗബ്രിയുടെ സ്വഭാവം അത് മാറ്റാൻ
ആ,
അത് വീട്ടിലെ എല്ലാരും വാഴച്ചോട്ടിലാണ് പോയിരിക്കുന്നത്.
പറ്റത്തില്ല.
ആ,
അവന്റെ വീട്ടിൽ വാഴ കാണും, അവന്റെ വീടിനെ ചുറ്റും വാഴ കാണും, അവൻ വാഴച്ചോട്ടിലായിരിക്കും.
അയ്യോ.
അതിന്റെ ഓർമ്മയ്ക്കായിരിക്കും അവൻ വാഴച്ചോട്ടിൽ പോയിരിക്കുന്നത്.
ആന്നു
എന്നാ ജാസ്മിൻ എന്തിനാ വാഴച്ചോട്ടി പോയിരിക്കുന്നത്?
ആ ജാസ്മിന് കൂട്ടി
ജാസ്മിൻ ഇഷ്ടമുണ്ട്.
പിള്ളേരെ ഞങ്ങൾ പൊളിച്ച് ഒരേ സമയം ഒരേപോലെ പറഞ്ഞ്.
എന്താ ജിന്റോയ്ക്കെന്താ അവിടെ പോയിട്ട് നോക്കത്തില്ലേ?
ജിന്റോ റൂമിൽ തന്നെ ഇരിക്കും, ഇരുന്നിങ്ങനെ ഓരോ
ആ,
അല്ല ചേട്ടാ,
കുറ്റം
ആന്നു
ചേട്ടാ, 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 ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
പറഞ്ഞോണ്ടിരിക്കല്ലേ ജാൻ.
ജാൻമണി പോയപ്പോ ജിന്റോ എന്തിനാ കരഞ്ഞത്?
ഈ ജാസ്മിനില്ലേ,
അതുപോലെ തന്നെ അല്ലേ ഗബ്രി പോയപ്പോ ജാസ്മിനെ കരഞ്ഞത്?
നിനക്ക് ജാസ്മിൻ അതിന്റെ
അത്രേ ഉള്ളൂ.
അവര് ഫ്രണ്ട്സ് ഫ്രണ്ട്സ് എന്നേ ഉള്ളൂ.
ഇടയ്ക്ക് എന്തൊക്കെ ചീത്ത വിളി വിളിച്ചിട്ടുണ്ട്. എന്നിട്ടും ബിഗ് ബോസ് ഒരു വാർണിംഗ് കൊടുത്തിട്ടില്ല.
ഞാൻ ആര് പറഞ്ഞു വാങ്ങി കൊടുത്തു?
ആ, കൊടുത്തിട്ടില്ല.
സിബിൻ നിക്ക് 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 നിക്ക്, ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ ചോദിച്ചോട്ടെ.
എന്നിട്ട് ജിന്റോ വിളിക്കുമ്പോഴാണ് എല്ലാരും ഇതൊക്കെ ചെയ്യുന്നത്.
സിബിൻ നിക്ക്,
സിബിന്റെ കാര്യം അവിടെ കേട്ടെ, ഞാൻ ജാസ്മിന്റെ കാര്യം പറയുന്നത്.
സിബിനെ അവിടെ വിട്ടേര്.
സിബിനെ വേട്ടയാടിയ ഒരു
കുറഞ്ഞത് തോന്നുന്നു, കത്തിച്ചു
കുറഞ്ഞു, മുമ്പത്തേക്കാളും കുറഞ്ഞുണ്ട്.
ഞായറാഴ്ച വീക്കെൻഡ് ഷോയില്, അതിനു മുമ്പ് ഒരു വീക്കെൻഡ് ഉണ്ടായിരുന്നു. ആ വീക്കെൻഡില് ഗബ്രിയെയും ജാസ്മിനെ നിർത്തിപ്പൊരിച്ചത് ആർക്കും പറയണ്ടേ?
ഇവനടിച്ച് താഴെ ഇടും.
ഗബ്രിയെയും ജാസ്മിനെയും ഒരു വീക്കെൻഡിൽ നിർത്തിപ്പൊരിച്ചു, അതാർക്കും പറയണ്ടേ?
പഠിക്കാനാണോ വന്നേ? ജാസ്മിനെയും ജിന്റോയെയും ഗബ്രിയെ എല്ലാം കൂടെ പുകഴ്ത്താനാണോ വന്നേ? പഠിക്കാൻ
അങ്ങനെ ഇരുന്നാലും കുഴപ്പമില്ല.
ഞായറാഴ്ച കാണാം ഇനി.
ഞായറാഴ്ച കാണാം നമുക്ക്, ഞായറാഴ്ച കാണാം.
ഞങ്ങള് ജാസ്മിൻ സെക്കൻഡ് വന്ന്, സെക്കൻഡ് അവൾ ടോപ്പ് 5 വന്നത് തന്നെ ഏറ്റവും വലിയ കാര്യം.
ടോപ്പ് കള്ളക്കളി കളിച്ചോണ്ടാ വന്നേ.
പിന്നെ വന്നത്.
ആര്?
ആ
ആ, അപ്പൊ ജിന്റോ കള്ളക്കളിയല്ലേ?
ജിന്റോ കള്ളക്കളി കളിക്കുന്നില്ല, ജിന്റോ കള്ളക്കളി കളിക്കുന്നില്ല.
ഞാൻ ചോദിച്ചോട്ടെ, ലാലേട്ടൻ ഒരു ദിവസം ടാസ്ക് ലെറ്റർ എടുത്തോണ്ട് അല്ല, കള്ളത്തരം കാണിച്ചിട്ടില്ല.
നിക്ക്.
അല്ല, ഒരു കാര്യം പറയട്ടെ, എന്തോ കള്ളക്കളി എന്ന് വെച്ചാ എന്തുവാ, എപ്പോഴും ജാസ്മിൻ മൈക്കിടത്തില്ല.
ആ പറ, നീ പറ. ആ
ആ, അതെന്താ അതെന്താ?
ആ ബിഗ് ബോസ്
അത് അവളുടെ ഇഷ്ടം. അത് അവളുടെ ഇഷ്ടം.
ബിഗ് ബോസ് ഞാൻ പറയട്ടെ, ബിഗ് ബോസ് എത്ര വാർണിംഗ് കൊടുത്തു?
അവള് മൈക്കിടാൻ മൈക്കിടാതിരിക്കാതെ അതിന്റെ കാര്യമല്ല.
എത്ര വാർണിംഗ് കൊടുത്തു മൈക്കിടണമെന്ന്?
ഞാൻ ചോദിച്ചത് ബിഗ് ബോസ് വാണി കൊടുത്തെന്ന് പറഞ്ഞു.
ആ ആ ഒരു അനുസരിക്കണമെന്നില്ല.
എനിക്ക്
ഒരു ദിവസം ഗബ്രിയും ജാസ്മിനും കൂടെ സംസാരിച്ചോണ്ടിരുന്നപ്പോ മൈക്ക് ഊരി വെച്ചത് കാണിച്ചിട്ടുണ്ട് അതിനകത്ത്.
മതി മതി, ഇനി പഠിക്കും, മതി മതി.
എനിക്ക് അത് ഊരി വെച്ചത് അവളുടെ ഫ്ലോ. ഇങ്ങനെ ചിലപ്പോ ചിലർക്കൊന്നും ഞാൻ പറയട്ടെ, നീ ഒരു
ചിലപ്പോ ഇറിറ്റേഷൻ എടുക്കത്തില്ലേ?
ആ
ഇതിവിടെ അവസാനിക്കത്തില്ല.
ബാഗ് ഇട്ടോണ്ട് നടക്കുവാ, നിനക്ക് ചില സമയത്ത് അത് ഊരി വെക്കാൻ തോന്നത്തില്ലേ?
ജിന്റോ ഊരി വെക്കത്തില്ല, അവൻ ഊരി വെക്കണ്ട. അയ്യടി.
ഇല്ല.
ജിന്റോ.
ജിന്റോ.